ഖുതുബയിലൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ഇത് ദ്വാരക്കാത്ത ഖത്തീബുണ്ടോ? എല്ലാ സ്ഥലത്തും നമ്മൾ ദ്വാരക്കും. ഇപ്പൊ അയാൾ പുതിയൊരു സംഭവമായിട്ട് വന്നിനി. ഏതോ ഒരു യുക്തിവാദി പറഞ്ഞത്ര ആ ദുആ ഇവിടെയുള്ള അമുസ്ലിമീങ്ങൾക്കെതിരുള്ള ദുആ ആണ്. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു കൊടുക്കല്ലേ വേണ്ടി? അങ്ങനെ യുക്തിവാദി പറഞ്ഞാൽ ഇവിടെ അമുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ ഒരാളും ദ്വാരക്കൂല. കാരണം എന്താ? അവര് സൂഫിയാക്കളിൽ നിന്നല്ലേ ദീന് കണ്ടത്. മടവൂര് ശൈഖുന മമ്പുറം തങ്ങൾ ഉപ്പാപ്പ, അതുപോലെ ഉള്ളാൾ സയ്യിദ് മദനി റളിയല്ലാഹു അൻ, ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സർ, അവരെ ദർബാറിൽ, അവരുടെ മഖാമിൽ, മഖ്ബറയിൽ, ദർഗയിൽ മുസ്ലിങ്ങൾ മാത്രാ പോണ്. അമുസ്ലിമീങ്ങളില്ലേ അവിടെ? മതമില്ലാത്തവരില്ലേ? അപ്പൊ എല്ലാവർക്കും ഈ ദുനിയാവിന് ഗുണം ചെയ്യുന്നവരാണവര്. ഇതവർക്കറിയാം. മശായിഖിന്റെ മജ്ലിസിലൊക്കെ നേരിട്ട് പങ്കെടുക്കുന്ന എത്ര എത്ര അമുസ്ലിം സഹോദരങ്ങളുണ്ട്. പിന്നെ ദ്വാരക്കണം, നശിപ്പിക്കണം എന്നൊക്കെ ദ്വാരക്കുന്ന ആരാ? അതെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഫലസ്തീനിലെ ചെറിയ മക്കളെയൊക്കെ ആക്രമിച്ച് കൊലപ്പെടുത്തി ഇസ്രായേൽ നീണ്ടുപോയപ്പോ ഇസ്രായേലിനെതിരെ നമ്മൾ ദ്വാരന്നിട്ടുണ്ട്. നമ്മൾ മാത്രല്ല, അമ്പലത്തിൽ പോകുന്ന ഹൈന്ദവ സഹോദരൻ ഇസ്രായേലിനെതിരെ അവരുടെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. പുതിയൊരാൾ വന്ന് ഇനി വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലാത്ത വിവാദമുണ്ടാക്കി ആ ദുആ നടത്താൻ പാടില്ല. അത് നടത്തുന്ന ആളുകൾക്ക് വിവരമല്ല എന്നാ പറഞ്ഞ്. വിവരമില്ലാത്തവനാണ് ആ ദുആ നടത്തുക എന്ന് അതുവരെ പറഞ്ഞു. റാത്തീബിൽ നിന്നില്ല, ഖുതുബിയ്യത്തിൽ നിന്നില്ലത്. വെറും പാട്ടിനെ മാത്രമല്ല എതിർത്തത്. പാട്ടിനെ എതിർത്ത് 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 ലാസ്റ്റ് ഇതിനെയും എതിർത്തു. അതൊന്ന് കണ്ടോളൂ നിങ്ങൾ.
ഞാൻ ഈ അടുത്ത് ഒരു യുക്തിവാദി ഉണ്ടാക്കിയൊരു ഫിത്ന ക്ലിപ്പ് കേട്ടു. ആ യുക്തിവാദി മാപ്പിളന്റെ മുസ്ലിമിന്റെ പേരുള്ളവനാ. അവൻ പറയാണ്, പള്ളിയിൽ നിന്നൊക്കെ ഈ ബഹുദൈവ വിശ്വാസികളെ നശിപ്പിക്കണമെന്നാണ് ദ്വാരക്കുന്നത്. അങ്ങനെ നശിപ്പിക്കണമെന്ന് ദ്വാരക്കല്ലോ നമ്മൾ. അവനെ പോലത്തെ ഏതോ വിവരം കെട്ടവർ ദ്വാരന്നുണ്ട്, നമ്മളാ ഉത്തരവാദി. അങ്ങനെ നമ്മൾ ദ്വാരക്കലില്ല. നമ്മൾ ദ്വാരക്കല് എല്ലാവർക്കും ഹിദായത്ത് സന്മാർഗം കൊടുക്കണേ, എല്ലാവരെയും നന്നാക്കണേ എന്നാണ് ദ്വാ ചെയ്യാറ്. ഏതെങ്കിലും വിവരമില്ലാത്ത ആരെങ്കിലും അങ്ങനെ ദ്വാരത്തിട്ടുണ്ടെങ്കിൽ അതിനൊട്ട് പണ്ഡിതന്മാർ ഉത്തരവാദിയും അല്ല. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന് ചില കൂടുതൽ അറിവില്ലാത്ത ആളുകൾ പ്രാർത്ഥിച്ചു പോകാറുണ്ട്. അത് വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് സുന്നികൾ ശിർക്ക് ചെയ്യുന്നവരാണെന്ന് വാദിച്ച പുത്തൻവാദികൾ ഉണ്ടാക്കിയ ഈ സുന്നികളെ നശിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ, കാരണം അവരുടെ ഭാഷയിൽ നമ്മൾ മുശ്രിക്കാണ്, നമ്മളെ നശിപ്പിക്കണമെന്നുള്ള നിലക്ക് അവരുണ്ടാക്കിയൊരു പ്രാർത്ഥനയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അത്തരം പ്രാർത്ഥനകളൊന്നും നമ്മൾ നടത്തണ്ട. നമുക്ക് ഖുർആനിൽ പറഞ്ഞ ധാരാളം ദുആ ഉണ്ട്, ഹദീസിൽ വന്ന ധാരാളം ദുആകളുണ്ട്, നമ്മളെ ഇമാമിങ്ങൾ പഠിപ്പിച്ച ദുആകളുണ്ട്. അത്തരം ദുആകളാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്, അല്ലാത്ത ദുആകൾ അല്ല നടത്തേണ്ടത് എന്ന് കൂടുതൽ അറിവില്ലാത്ത
അപ്പം നിങ്ങൾ എത്ര കാര്യങ്ങളാ പറഞ്ഞു. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേന്നല്ലേ ദുആ. ആ ദുആ വിവരമില്ലാത്തവർ ദ്വാരക്കുന്നതാണ്, കൂടുതൽ വിവരമില്ലാത്തവർ. മാത്രമല്ല പിന്നെ പറഞ്ഞു ആ ദുആ മുജാഹിദ് ഉണ്ടാക്കിയതാണ്, സലഫി ഉണ്ടാക്കിയതാണ് ഞമ്മക്കെതിരെ. പിന്നെ പറഞ്ഞു നമ്മളെ ദ്വാരക്കാൻ പാടില്ല, അല്ലാത്ത തന്നെ ഉണ്ടല്ലോ അത് വരുന്നാ മതി. ഇതൊക്കെ പറഞ്ഞിട്ടോ പിന്നെ നോക്കുമ്പോൾ ഇവരെ നേതാക്കൾ മുഴുവനും ഈ ദുആയിലാണ്. ഇത് ദ്വാരക്കാത്ത ആരുമില്ല. ആ വലിയ നേതാവന്നെ ഇത് വലിയ ഉസാറിൽ ദ്വാരക്കുന്നുണ്ട്. വിവരമില്ല ഞാൻ എന്താ ചെയ്യാ? വിവരമില്ല എന്ന് പറഞ്ഞ ആളുകളെ ലിസ്റ്റ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒക്കെ പല ആൾക്കാർ തന്നെ, എല്ലാവരും ദ്വാരക്കലുണ്ട്. നോക്ക് നിങ്ങൾ വലിയ ആൾ ദ്വാരക്കണ്. ആ
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المسلمين في مشارق الأرض.
എന്താ ചെയ്യാ? മൂപ്പർക്ക് വിവരമില്ലാതായി പോയി. കൂടുതൽ വിവരമില്ല. വഹാബികൾ ഉണ്ടാക്കിയ ദുആ എന്തിനാ എ പി മൊയ്ലിയാർ ദ്വാരക്കണം? ശിഷ്യന്റെ പ്രസംഗം കേൾക്കണ്ടേ? അതിന് മുമ്പ് ദ്വാരുന്നതാ. അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ കാസർഗോഡെത്തി. ഈ വാദമൊക്കെ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ ദ്വാരക്കരുത് എന്നൊക്കെ പാസ്സാക്കി വിവരമില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞു ഉറപ്പിച്ച് ലാസ്റ്റ് കേരള യാത്ര തുടങ്ങുമ്പോൾ സയ്യിദ് അലി ബാഫക്കി തങ്ങളെ ദുആ പേരോടിനെ ഇരുത്തിയിട്ട് അതൊന്ന് കേട്ടോളി.
على السنة والجماعة والشوق إلى لقائك يا ذا الجلال والإكرام. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين.
എന്തിനാ തങ്ങളെ ആ പേരോടിനെ ഇത് ഇടങ്ങാറാക്കണ്? ആളെ ഇരുത്തിയിട്ട് തങ്ങൾ ദ്വാരക്കാണ് ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വാദില്ല ശിർക വൽ മുശ്രിക്കീൻ. അത് ദ്വാരക്കാതൊക്കോ? അപ്പൊ പിന്നെ ഇയാള് അടുത്ത പ്രസംഗത്തിൽ പിന്നെയും ഉരുണ്ടു മറിഞ്ഞു, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതല്ല, ആ ദ്വാ ദ്വാരക്കുമ്പോൾ അതിൻ്റെ വിശദീകരണം കൂടി പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിലേറെ കുടുങ്ങി. ഖത്തീബൊക്കെ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ അവിടെ നിർത്തുക. എന്നിട്ട് പറയാ ഈ ദുആ മുസ്ലിമീങ്ങൾക്കെതിരല്ല എന്ന് മനസ്സിലാക്കണം. അള്ളാഹിനോട് ഇപ്പോൾ പറഞ്ഞു കൊടുക്കണ്ടല്ലോ. അത് ഖുത്ബന്റെ ഇടയിൽ മലയാളം പറയണമെന്നായി. പിന്നെ എന്നാ അത് തിരുത്തിക്കൂടെ ആയില്ല, തിരുത്തൂലല്ലോ, വലിയ ബാധല്ലേ എവിടേക്ക്. അയ്യാ പിന്നെ ജീവിതത്തിൽ ബോധ്യപ്പെട്ടതല്ലാതെ പറയൂലല്ലോ. അവൻ പറഞ്ഞിട്ടുള്ളൂ, ഒക്കെ അവകാശവാദങ്ങളാണ്. വരട്ടെ. ആ
പക്ഷെ ഒരു കാര്യം പറയാൻ ധൈര്യമുണ്ട്. അതെന്താണ്? എന്താണ്? അള്ളാഹുവിന്റെ ദീൻ ജനങ്ങളോട് പറയുമ്പോൾ നമുക്ക് സത്യമാണെന്ന് ബോധ്യപ്പെട്ടതല്ലാതെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല.
അണ്ണങ്ങള് സത്യമാണെന്ന് ബോധ്യപ്പെട്ടത് ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല.
ജീവിതത്തിൽ പറഞ്ഞതല്ലേ ഈ പൊട്ടപ്പോയത്തങ്ങളൊക്കെ? അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. ഇത് ദ്വാരക്കാത്ത ഖുതുബ ഏതാ, ഖതീബ് ഏതാ, മൊയ്ലേരേതാ? ഇത് ദ്വാരന്നാൽ അദബ് കേടാണ്, വിവരല്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ മായന? ചുരുക്കി പറഞ്ഞാൽ അന്ന് വഹാബി പെട്ടതിനേക്കാൾ വലിയ പെടലാണ് എ പി സമസ്ത ഉള്ളത്. അയിന്ന് മുക്തി നേടാൻ കേരള യാത്രയിൽ നാല് പാട്ട് പാടിയിട്ടൊന്നും ആവൂലത്. ഇബ്നു തൈമിയ്യ വെളുപ്പിച്ചാൽ പിന്നെന്ത് സമസ്ത?